Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും പാലിക്കണമെന്ന് കളക്ടർ അറിയിച്ചു.
നമുക്കറിയാവുന്ന പോലെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് ചോദിക്കാൻ പാടില്ല. പിന്നെ പല കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുമ്പോൾ രണ്ട് പാർട്ടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടി ഒരേ സമയം ഒരേ റൂട്ടിൽ വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. അറേഞ്ച് ചെയ്യാൻ പെർമിഷൻ വാങ്ങിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവർക്കും ജാതികൾക്കും റാലികൾക്കും തമ്മിൽ ഇനി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അധികാരികളോട് പരാതിപ്പെടുകയാണ് ചെയ്യേണ്ട മാർഗം. നമ്മളൊരു കാരണവശാലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും തമ്മിൽ തമ്മിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ തർക്കം പരിഹരിക്കാനോ ഒരു കാരണവശാലും ഇടപെടാൻ പാടില്ല. അവിടെ ഇഷ്ടംപോലെ ഉദ്യോഗസ്ഥരെ ഇലക്ഷന്റെ വർക്കുകൾക്ക് വേണ്ടി പലതരം നോഡൽ ഓഫീസർമാരെ, പോലീസ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള പ്രശ്നവും പരിഹരിക്കാൻ പറ്റും. ഏറ്റവും സുതാര്യമായിട്ട് നടത്തുന്നതിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും പൂർണ്ണമായിട്ട് നമ്മൾ റാൻഡമൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാവരും തന്നെ നിങ്ങൾ പങ്കെടുക്കണം. ഇവിഎമ്മിന്റെ റാൻഡമൈസേഷൻ ഉണ്ട്, ഇവിഎം സെറ്റിംഗ് ഉണ്ട്.
വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ട്. ആവശ്യമുള്ള സമ്മതിദായകരിൽ നിന്നും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോം 12D അപേക്ഷ സ്വീകരിക്കും. പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണം. പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണം. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ച് വിവരം തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകണം. സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണവും അഭ്യർത്ഥിച്ചു. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, election deputy collector CR Jayanti, തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.